1 2 3 cheers.
4 മണിയായിട്ടുണ്ടെങ്കിൽ ചേച്ചിയുടെയും മോൻ്റെയും അടുക്കള ഭരണമാണ് കേട്ടോ. കണ്ട റീലുകളിലെ ഇഷ്ടപ്പെട്ട വിഭവങ്ങളെല്ലാം അവർ നമ്മുടെ അടുക്കളയിൽ ഇതുപോലെ പരീക്ഷിച്ച് നോക്കാറുണ്ട്. കുറേ നാളുകൾക്ക് ശേഷം ചില ചിത്രങ്ങളും വീഡിയോകളൊക്കെ എടുത്തു നോക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടുള്ള സന്തോഷവും അതുപോലെ തന്നെ തിരിച്ചു പോകാനുള്ളൊരാഗ്രഹമൊക്കെ തോന്നില്ലേ? അതിൻ്റെ കൂട്ടത്തിലേക്ക് ഇതാ പുതിയൊരു വീഡിയോ കൂടി.
അപ്പൊ നല്ല ചൂടുകാലൊക്കെ അല്ലേ? അപ്പൊ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഉണ്ടാക്കിയ ഒരു സാധനം നമ്മൾ ഉണ്ടാക്കാൻ പോട്ടോ. കണ്ടൊരു സാധനം നമ്മൾ ഉണ്ടാക്കാൻ പോവാ. അയ്യോ,
എന്താ കുഞ്ഞുണ്ടാക്കാൻ പോണേ?
ബോബട്ടി ഉണ്ടാക്കാൻ ബോബട്ടിയുടെ ഒരു ഇന്ത്യൻ
അതുപോലത്തെ ഒരു സാധനം.
ഇന്ത്യൻ വേർഷൻ
വേർഷനാണ് ഉണ്ടാക്കാൻ പോണേ. അപ്പൊ അതിന് ഇത് ചൗവരി എന്നൊക്കെ പറയും, സാബൂദരി അങ്ങനെയൊക്കെ പറയും,
സാബുദാന.
സാബുദാന എന്നൊക്കെ പറയണ സംഭവം. അത് വേവിച്ച് വെച്ചേക്കണ്ട. പിന്നെ കോഫി പൗഡർ, ബൂസ്റ്റ്, പാല്, കട്ടപ്പാല് അല്ലെങ്കിൽ പഞ്ചസാര.
പഞ്ചസാര.
അപ്പൊ അത്ര സാധനങ്ങൾ മതി നമുക്ക്.
നമ്മളപ്പോ ബോബാട്ടി ഉണ്ടാക്കാൻ പോവാട്ടോ. നമ്മുടെ ഇന്ത്യൻസിന്റെ ബോബട്ടിയാ. 2 സ്പൂൺ ഇടാണ് കേട്ടോ നമ്മള്.
കോഫി പൗഡർ ഇടാം.
നോക്ക് നോക്ക്, കട്ട പിടിക്കും. എന്നാ ഒരു നീറ്റ്നെസ്സിലൊക്കെ ഉണ്ട്.
തട്ടിയിടല അളവൊന്നുമില്ലേ?
കാണുമ്പോ ഒരു ഭംഗി തോന്നണ പോലെ ഇടുക.
ഒരു ഭംഗിയുണ്ടോ നോക്കട്ടെ.
Somebody watching me, it is my anxiety. അപ്പൊ ഒരു പാക്കറ്റ് ഫുള്ളായിട്ടാണ്. I will take, you can take.
പാലൊഴിച്ചിട്ട് നമുക്ക് നല്ലോണം അടിച്ചെടുക്കാം.
അടിച്ചെടുക്കണം അങ്ങോട്ട്. അപ്പോ ബോബട്ടിന്റെ ടീ സെറ്റ് ആയിട്ട് കേട്ടോ. ഇനി ബോബയും കൂടി വേണ്ടേ?
ഇനി വേവിച്ച് വെച്ച സാബുദരി കുറച്ച്,
സബുതി
സാബുദരി അല്ലേ ഇഞ്ചപ്പുളി സാബു.
അതെ ചൗവരി
എന്തേലും ആവട്ടെ, എന്തുകൊണ്ടൊരു സാധനം.
വേറെ കമന്ററികളുടെ ആവശ്യമൊന്നുമില്ലല്ലോ, വളരെ നല്ല രീതിയിൽ അവരെന്നെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടില്ലേ. അങ്ങനെ ദാ നമ്മുടെ ആ മിശ്രിതം മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി സെറ്റ് ചെയ്താൽ മതി.
Somebody watching me, it is my anxiety.
ഇനി ഇതിലേക്ക് ഒഴിക്കാം.
I call. Boba നീ വാഴുകാരുമേ ഇല്ലേ, ഈ ബോബയുമല്ലേ.
അതിന്റെ മിക്സൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് സാബുദാനിയും ഐസും വെച്ചിട്ട് ഇട്ടിട്ട് അതിലേക്ക് നമ്മുടെ കോഫിയും പാലൊക്കെ ഒഴിച്ചിട്ടുള്ള ആ ഒരു ഇത് ഒഴിച്ചിട്ട് ലാസ്റ്റ് നമുക്ക് ഡെക്കറേഷന് കുറച്ച് ബൂസ്റ്റ് ഇങ്ങനെ ഇട്ട് കൊടുക്കാം.
സാബുദരി ഒരു തുണ്ട് ഡെക്കറേഷൻ പോലെ. ഇതിലും ഇതിലും
അലങ്കോലപ്പണി.
അലങ്കാരം
ഇതില് ഇതാണ് എന്റെ
അറിയണം.
എന്ത് ടേസ്റ്റാ.